Hi dears, it's me M S from M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസിന്റെ പ്രിയപ്പെട്ട ഒൻപതാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും നിങ്ങളുടെ ഓണപ്പരീക്ഷയുടെ ഡേറ്റ് പ്രഖ്യാപിച്ചു. എന്നാൽ പരീക്ഷയുടെ ടൈം ടേബിൾ വന്നിട്ടില്ല. എങ്കിലും വന്നിരിക്കുന്ന ഡേറ്റുകൾ പ്രകാരം ഒരു ദിവസം രണ്ട് പരീക്ഷ വരെ എഴുതേണ്ട സാഹചര്യത്തിലേക്കാണ് എൻ്റെ പ്രിയപ്പെട്ട ഒൻപതാം ക്ലാസ്സിലെ കുട്ടികൾ പോവേണ്ടിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മുന്നിൽ ഇനിയാകെ നാൽപ്പത് ദിവസങ്ങളെ ബാക്കിയുള്ളൂ. ആ നാൽപ്പത് ദിവസങ്ങൾ കൊണ്ട് രണ്ട് പരീക്ഷകൾക്ക് വേണ്ടി ഒരു ദിവസത്തേക്ക് വേണ്ടി നിങ്ങൾ തയ്യാറാക്കി എടുക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ആകെ മൊത്തം പത്ത് വിഷയങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് പ്രയാസകരമേറിയ നാൽപ്പത് ദിവസങ്ങളിലൂടെയായിരിക്കും നിങ്ങൾ കടന്നു പോകുന്നുണ്ടാവുക. നിങ്ങളുടെ റിയാലിറ്റി എനിക്കറിയാം, ഒന്നും അറിയില്ല, പലതും എടുത്തുകൊണ്ടിരിക്കുന്നു. പ്രോട്ടോൺ, ഇലക്ട്രോൺ, ന്യൂട്രോൺ പലതും നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇലക്ട്രോൺ ഇങ്ങനെ കറങ്ങും പോലെ നിങ്ങളെ തലയും ക്ലാസ് റൂമിൽ ഇരുന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും അത്രയും പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പ്രശ്നം കൂടി നിങ്ങൾക്ക് കേൾക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. എടാ, ഒരു ദിവസം രണ്ട് പരീക്ഷ ഉണ്ടാവും എന്ന് വെറുതെ പറയുന്നതല്ല. ഇതാണ് നിങ്ങളുടെ വിദ്യാഭ്യാസ കലണ്ടർ എന്ന് പറയുന്നത്. ഒരു കലണ്ടർ പുറത്ത് വന്നിട്ടുണ്ടല്ലേ, നിങ്ങൾ കണ്ടിരുന്നോ? കണ്ടിട്ടുള്ളവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഈ കലണ്ടറിൽ എടാ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഒന്നാം പാദവാർഷിക പരീക്ഷ ആരംഭം എന്ന് പറയുന്നത് എന്നാണെന്നറിയോ? ഇരുപതാം തീയതിയാണ്. അതായത് ഇരുപതാം തീയതിയാണ് നിങ്ങളുടെ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത്. പരീക്ഷയ്ക്ക് ശേഷം സ്കൂൾ അടയ്ക്കുന്ന ദിവസം ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതുമാണ്. അങ്ങനെ വരുമ്പോൾ നോക്കിക്കേ, ഇരുപതാം തീയതി മുതൽ ഇരുപത്തൊൻപതാം തീയതി വരെ എത്ര ഡേറ്റ് ആണ് ഒഴിവുകളുള്ളത് നോക്കിക്കടാ. ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് എന്നീ ദിവസങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ശനിയും ഞായറും വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ് കഴിഞ്ഞ് ഇരുപത്തെട്ടാം തീയതി അയ്യങ്കാളി ജയന്തിയും ഇരുപത്തി ഒൻപതാം തീയതി അടയ്ക്കുന്ന ദിവസവുമാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത് പരി ഈ ഒരു ഡേറ്റ് നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ, അതായത് അന്ന് സ്കൂൾ സ്കൂളിൽ രാവിലെ തൊട്ട് ഉച്ചവരെ ഒരു ഓണപ്പരിപാടി നടത്തി ഉച്ചകശങ്ങളോട് വീട്ടിൽ പോയിക്കോളി എന്ന് പറയുന്ന ഒരു അടയ്ക്കുന്ന ദിവസമാണ് ഇരുപത്തൊമ്പത് എങ്കിൽ നോക്കിക്കേ, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ആറ് ദിവസം കൊണ്ട് നിങ്ങൾക്ക് എക്സാം കണ്ടക്ട് ചെയ്യണം. കാര്യം ശനിയും ഞായറും എക്സാം നടത്താൻ പറ്റുമോ? ഇല്ല. അപ്പൊ ശനിയും ഞായറും എക്സാം നടത്താൻ പറ്റാത്തത് കൊണ്ടും ബാക്കിയുള്ള ആറ് ദിവസങ്ങളിൽ എക്സാം നടത്തേണ്ടത് കൊണ്ടും ആറ് ദിവസം കൊണ്ട് പത്ത് സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ നാല് ദിവസം, ഈ കൂട്ടത്തിലെ നാല് ദിവസം എന്ത് ചെയ്യേണ്ടി വരും? രണ്ട് എക്സാമുകൾ വീതം നടത്തേണ്ടി വരും. കുടുങ്ങില്ലേ? പെട്ടില്ലേ? ബാക്കിയുള്ള രണ്ട് ദിവസം ഓരോരോ എക്സാം. അപ്പൊ എന്തായി? പത്ത് എക്സാമായി. അപ്പൊ നിങ്ങൾ ചോദിക്കും, സാറേ കഴിഞ്ഞ കൊല്ലം എങ്ങനെയായിരുന്നു ഓണപ്പരീക്ഷ നടത്തിയത്? കാണിച്ചു തരാം. കഴിഞ്ഞ കൊല്ലത്തെ ഓണപ്പരീക്ഷ ടൈം ടേബിൾ ഇവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ക്ലിയർ ആവാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് മാറ്റി എഴുതിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലായിരുന്നു ഓണപ്പരീക്ഷ നടത്തിയത്. സെപ്റ്റംബർ മൂന്ന് മുതൽ സെപ്റ്റംബർ പന്ത്രണ്ട് വരെയായിരുന്നു കഴിഞ്ഞ വർഷം ഓണപ്പരീക്ഷ ക്രിയേറ്റ് ചെയ്തിരുന്നത്, സോറി നടത്തിയിരുന്നത് കേട്ടോ. അതിൽ കറക്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ആ ഒരു ടൈം ടേബിൾ പ്രകാരം കഴിഞ്ഞ വർഷം എസ് എസ്, ഇങ്ങനെ ഓരോ വിഷയങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. കഴിഞ്ഞ വർഷം തന്നെ ഇംഗ്ലീഷും കലാകായികവും ഒരുമിച്ചാണ് നടത്തിയത്, കെമിസ്ട്രിയും ഫിസിക്സും ഒരുമിച്ചാണ് നടത്തിയത്. പക്ഷെ ഒഴിവാക്ക്, എത്ര ദിവസം ഉണ്ടായിരുന്നു നോക്കിക്കേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വർഷം എട്ട് ദിവസം കൊണ്ടാണ് പത്ത് സബ്ജക്ട് എക്സാം നടത്തിയത്. ഓക്കെ, എട്ട് ദിവസം കൊണ്ടാണ് പത്ത് സബ്ജക്ട് എക്സാം നടത്തിയത്. അപ്പം നിങ്ങളുടെ മുമ്പിൽ എത്രയുള്ളൂ? ആകെ എട്ട് ദിവസങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പത്ത് സബ്ജക്ട് തീർക്കാൻ ഒരു ദിവസം ഒരു പരീക്ഷകൾ വീതം പല പല ദിവസങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, നടത്തിയിട്ടുണ്ട്. ഈ വർഷം എന്തില്ല, കഴിഞ്ഞ വർഷത്തെ പോലെ എട്ട് ദിവസം പരീക്ഷയ്ക്ക് വേണ്ടി സർക്കാർ കൊടുത്തിട്ടില്ല. നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് കൊടുത്തിരിക്കുന്നത് ആറ് ദിവസങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ആറ് ദിവസങ്ങൾ കൊണ്ട് പത്ത് സബ്ജക്റ്റ് തീർക്കുമ്പോൾ അതിൽ നാല് ദിവസം എന്തായിരിക്കും, രണ്ട് സബ്ജക്റ്റ് വീതം എക്സാം നടത്തേണ്ടി വരും. പറ്റില്ലേ? സിമ്പിൾ എക്സാമ്പിളാണ് പറയാ. നിങ്ങൾക്ക് ഒരു ദിവസം ഒരു ദിവസം എന്ത് ചെയ്യാണ്, ഫിസിക്സും കെമിസ്ട്രിയും എക്സാം വെച്ചു. പറ്റില്ലേ? കെമിസ്ട്രി ഒന്നും അറിയില്ല, ഫിസിക്സും ഒന്നും അറിയില്ല. ഒരു ദിവസം സോഷ്യൽ സയൻസും ബയോളജിയും എക്സാം വെച്ചു. പെട്ടില്ലേ? പെട്ടുപോകൂലേ? അപ്പോൾ പെടാതിരിക്കാൻ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, വിദ്യാഭ്യാസ വകുപ്പ് ഇത്തരമൊരു സർക്കുലർ ഈ ഒരു സമയത്ത് നിങ്ങളുടെ മുന്നിലേക്ക് ഇറക്കി തന്നത് നിങ്ങൾ ഇനിയെങ്കിലും നന്നായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഏതൊക്കെ ചാപ്റ്ററുകൾ എങ്ങനെയൊക്കെ പഠിക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞു തരും. നിങ്ങൾ ഈ ചാനൽ ഫോളോ ചെയ്താൽ മതി. നയൻത്തിൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എ ടു സെറ്റ് പത്താം ഒമ്പതാം ക്ലാസ്സുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും എം എസ് നിങ്ങൾക്ക് പറഞ്ഞു തരും. നമ്മുടെ എൻറ്റയർ ടീം എന്ത് ചെയ്യുന്നുണ്ട്, ഈ ചാനലിൽ ലൈവും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊരു മെമ്പറായിട്ട് നിങ്ങൾ മാറുക. ബാച്ചോ കാര്യങ്ങളോ ഒന്നും ഞാനിപ്പോൾ അനൗൺസ് ചെയ്യുന്നില്ല. നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടി എം എസ് സൊല്യൂഷൻസിൻ്റെ നയൻത്തിൻ്റെ വാട്സപ്പ് ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. വേറൊന്നും നിങ്ങൾ ചെയ്യേണ്ട. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ നമ്മുടെ വാട്സപ്പ് ചാനൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ആകുമ്പോൾ നിങ്ങൾക്ക് ഡെയിലി പല അപ്ഡേറ്റുകളും എം എസ് സൊല്യൂഷൻസിലൂടെ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. കെമിസ്ട്രി ക്ലാസ് പാട്ടും പാടി പഠിക്കണ്ടേ, ഫിസിക്സ് പാട്ടും പാടി പഠിക്കണ്ടേ, ബയോളജി ഒക്കെ നന്നായിട്ട് പഠിക്കണ്ടേ? എടാ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് എല്ലാവരോടും പറയണം എം എസ് സൊല്യൂഷൻ പറഞ്ഞത് ശരിയാണ്, ഒരു ദിവസം രണ്ട് പരീക്ഷ വരെ വരാനുള്ള സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോഴേ പഠിച്ചു തുടങ്ങണം. ട്യൂഷനിൽ പോകണമെന്നോ നൈറ്റ് ക്ലാ നൈറ്റ് സമയത്ത് യൂട്യൂബിൽ ക്ലാസ് കാണണോ എന്നോ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ പോകുന്ന സ്കൂൾ എവിടെയാണോ ആ സ്കൂളിൽ തിങ്കൾ മുതൽ വെള്ളി വരെ നിങ്ങൾ പഠിക്കാൻ വേണ്ടി പോകണം, കളിക്കാൻ വേണ്ടി പോകരുത്. Okay, not the point. പരീക്ഷകളെ കുറിച്ച് ആലോചിച്ച് ടെൻഷൻ വേണ്ട, M S is here. Okay, വീണ്ടും കാണാം. It's me M S from M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.